ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദ ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഗൗതം വന്നെന്നുള്ളൊരു വാർത്ത അറിയുന്നത്. ഇത് കേട്ട നന്ദ ഭയങ്കരേറെ സന്തോഷത്തോടു കൂടി തന്നെ ഗൗതമിന്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. ഗൗതം സാർ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. പക്ഷേ ഗൗതമാണെങ്കിൽ ഭയങ്കര കലിപ്പിലാണ്. അങ്ങനെ ഗൗതം സാർ, ഗൗതം സാർ, ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു സാർ, സാർ എന്നോട് ക്ഷമിക്കണം സാർ. എത്ര പ്രാവശ്യം എന്നോട് പറഞ്ഞു ഞാൻ ഒരിക്കലും നിന്നെ വഞ്ചിക്കില്ല എന്നൊക്കെ, പക്ഷേ എന്നിട്ട് പോലും അതും കേൾക്കാനായിട്ട് ഞാൻ തയ്യാറായില്ല. എന്നോട് ക്ഷമിക്കണം സാർ എന്ന് പറഞ്ഞുകൊണ്ട് കൈ കയറി പിടിക്കുകയാണ്. പക്ഷേ അത് ഗൗതമിന് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഗൗതമാണെങ്കിൽ നന്ദയെ അങ്ങോട്ട് തള്ളി അങ്ങോട്ട് മാറ്റുകയാണ്. എന്നെ തൊട്ടു പോകരുത് എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം സാർ, എന്താ ഗൗതം സാർ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? വേണ്ട, നിന്നോട് ക്ഷമിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. അപ്പോൾ നമ്മുടെ അരുന്ധതി ചോദിക്കുകയാണ്, മോനെ ഞങ്ങളോടെല്ലാം ക്ഷമിച്ചില്ലേ? നിന്നെ നന്ദയെപ്പോലെ തന്നെയല്ലേ ഞങ്ങളും നിന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്? എന്നിട്ട് നീ ഞങ്ങളോട് ക്ഷമിച്ചില്ലേ? പിന്നെ എന്തുകൊണ്ട് നന്ദമ്മളോട് ക്ഷമിക്കുന്നില്ല? നന്ദമ്മളോട് ക്ഷമിച്ചൂടെ? ഇല്ല, നിങ്ങളുടെ മാനസികാവസ്ഥയ്ക്ക് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, പക്ഷേ നന്ദയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷെ അവൾ എന്നോട് ചെയ്തത് വളരെയേറെ തെറ്റായ കാര്യമാണ്. ആരോടെ എന്തൊക്കെ ക്ഷമിച്ചാലും എനിക്ക് നന്ദയോട് ക്ഷമിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ലക്ഷ്മി ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ചെല്ലുകയാണ്. വേണ്ട, ആരും എന്നോടൊന്നും സംസാരിക്കണ്ട, ഇതിനെക്കുറിച്ച് ന്യായീകരിച്ച് പറയാൻ വേണ്ട, എനിക്ക് ഇവളോട് ക്ഷമിക്കാൻ പറ്റില്ല, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണെന്ന് പറയണം. എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദയും ആകെ കരഞ്ഞൊരവസ്ഥ. ഗൗതമാണെങ്കിൽ കയറി പോവുകയും ചെയ്യാണ്. അപ്പോൾ പിങ്കിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരേറെ സന്തോഷമായി. കാരണം പിങ്കി ഇതൊക്കെയാണല്ലോ ആഗ്രഹിച്ചിരുന്നത്, ഗൗതം എങ്ങനെയെങ്കിലും നന്ദയെ വെറുക്കണം, ആ ഒരു ഒറ്റ ഉദ്ദേശമായിരുന്നല്ലോ പിങ്കിക്ക്. അങ്ങനെ ലക്ഷ്മിയാണെങ്കിലും നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് നമ്മുടെ നന്ദയോട് പറയണം, മോളെ വിഷമിക്കണ്ട, അവൻ്റെ മനസ്സ് മാറും, നിന്നെ തിരിച്ചറിയുന്നൊരു ദിവസം വരും, അപ്പം നിന്നെ ഉറപ്പായിട്ടും ചേർത്ത് പിടിക്കും. ഇപ്പം അവൻ്റെ മനസ്സിൽ മുഴുവനും ടെൻഷനാ, അതുകൊണ്ട് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വാസപ്പെടുത്തുകയാണ്. അതേസമയം തന്നെ നമ്മുടെ അർജുൻ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുമ്പോൾ പിങ്കി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പിങ്കി ചോദിക്കുകയാണ്, എന്താ അർജുൻ, അർജുൻ എന്താ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരിക്കലും സന്തോഷിക്കാനായിട്ട് പറ്റില്ല, കാരണം ഗൗതമേട്ടൻ്റെയും നന്ദയുടെയും ഇടയിൽ അങ്ങനെ ഒരു പ്രശ്നം വന്നിരിക്കുകയല്ലേ, അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ സന്തോഷിക്കും? എനിക്ക് അവരെക്കുറിച്ച് ഓർത്തിട്ട് വല്ലാത്ത ടെൻഷനാണ്. ഷേ, അതൊക്കെ അവർ തമ്മിലുള്ള കാര്യം, അത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല അർജുൻ. നമ്മുടെ ബെഡ്റൂമിൽ എന്തിനാണ് അവരുടെ കാര്യത്തെക്കുറിച്ച് വലിച്ചിടുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഏയ് നിനക്കങ്ങനെ പറയാം, പക്ഷേ ഗൗതമേട്ടനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എന്ത് തെറ്റിദ്ധാരണ? അല്ല, നമ്മളോട് ക്ഷമിച്ചതുപോലെ നന്ദയോട് ക്ഷമിക്കാനൊക്കെ പറ്റുമായിരുന്നു, പക്ഷേ ഗൗതമേട്ടൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ചിന്തയുണ്ട്. ആ തീവ്രവാദിയെ, അതായത് അഭിരാമിയെ ഒരിക്കലും തീവ്രവാദി എന്ന് വിളിക്കാനായിട്ട് പറ്റില്ല. അഭിരാമിയെ ഒറ്റിക്കൊടുത്തത് അത് നന്ദയാണെന്നാണ് ഇപ്പൊ ഗൗതമേട്ടൻ വിശ്വസിച്ചിരിക്കുന്നത്. ഇത് കേട്ട പിങ്കിക്കാകെ ഞെട്ടിത്തെറിച്ചൊരവസ്ഥയാണ്. കാരണം പിങ്കിയാണല്ലോ ഒറ്റിക്കൊടുത്തത്. അപ്പോൾ നമ്മുടെ ഈ പിങ്കി പറയുകയാണ്, അതെന്തെങ്കിലും ആവട്ടെ, നമ്മൾ എന്തിനാണ് ആ തീവ്രവാദികളുടെ കാര്യത്തിൽ കയറി ഇടപെടാനായിട്ട് നിൽക്കുന്നത്? അവളെ ഒറ്റിക്കൊടുക്കുക ഒറ്റിക്കൊടുക്കാതിരിക്കുക എന്തുവേണമെങ്കിലും ചെയ്യട്ടെ. ഏയ് അങ്ങനെയല്ല, ഈ അഭിരാമിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിനക്ക് അറിയാൻ പാടാത്തത് കൊണ്ടാണ് പിങ്കി. അവൾ ഒരിക്കലും തീവ്രവാദിയല്ല. പക്ഷേ അവളോട് അവളെയും അവളുടെ കുഞ്ഞിനെയും സംരക്ഷിക്കണമെന്ന് മാത്രമേ ഗൗതമേട്ടൻ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളൂ. ഒരു തെറ്റായ രീതിയിലും ഗൗതമേട്ടൻ നടക്കില്ല എന്ന് പല പ്രാവശ്യം പറഞ്ഞാണല്ലോ. എന്നിട്ട് പോലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഇപ്പോ അവള് പോലീസിൽ അറസ്റ്റായത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഗൗതമേട്ടൻ പറയാനുള്ള കാരണവും നന്ദയെ അകറ്റി നിർത്താനുള്ള കാരണവും. പക്ഷേ ആരാണ് ഈ അഭിരാമിയെ ഒറ്റ കൊടുത്തത്? അതാണിപ്പോ പിടികിട്ടാത്തത്. ഗൗതമേട്ടൻ പറയുന്നത് നന്ദയെന്നാണ്. നീ എന്തു പറയുന്നു? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ഒന്നും മിണ്ടാത്തൊരവസ്ഥയിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പിങ്കി ഒന്നും മിണ്ടാതെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അർജുൻ നേരെ ചെന്നിട്ട്, എന്താ പിങ്കി നീ എന്തൊന്നും മിണ്ടാത്തത്? നിനക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടല്ലോ. ടെൻഷനോ? എനിക്കോ? ഞാനെന്തിനും ടെൻഷൻ അടിക്കണേ? അതിന്റെ കാര്യമൊന്നുമില്ലല്ലോ. അല്ല, ഞാൻ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ ടെൻഷൻ അടിച്ചു. നിനക്ക് ആരെങ്കിലും ഡൗട്ട് ഉണ്ടോ? അപ്പൊ ഇത് കേട്ട പിങ്കി ആണെങ്കിലേ ശരി ഇപ്പോ നന്ദയുടെ പേര് തന്നെ പറയാം, അല്ലെങ്കിലേ ആകെ പ്രശ്നമാവും. ആ നന്ദയായിരിക്കും, നന്ദ തന്നെയായിരിക്കും ഒറ്റ കൊടുത്തത്. അങ്ങനെ പറയാൻ വരട്ടെ, നന്ദ അങ്ങനൊരു ഇത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഗർഭിണിയായ ഒരു പെണ്ണാണ് അഭിരാമി. ആ അഭിരാമിയെ ഒറ്റിക്കൊടുക്കാനുള്ള മനസ്സൊന്നും ഏതായാലും നന്ദയ്ക്ക് കാണില്ല. പക്ഷേ ആരാണെങ്കിലും അവസാനം യഥാർത്ഥ സത്യം ഗൗതമേട്ടൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെ വെറുക്കും. ഇത് കേട്ടാ പിങ്കി ആകെ ടെൻഷൻ അടിക്കും. എന്താ നിനക്ക് ടെൻഷൻ? അതിന് ഗൗതം ആരെ വെറുത്താലും വെറുത്തില്ലെങ്കിൽ ഇപ്പൊ എനിക്കെന്താ, നിനക്കെന്താന്നോ? ആ സങ്കടപ്പെടുന്നവർ ചിലവരുണ്ടല്ലോ, അതുകൊണ്ട് ആര് സങ്കടപ്പെടുന്നവര്? ആ പ്രിയംവദ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാനോ? ഞാനെന്തിനാ സങ്കടപ്പെടുന്നത്? എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നീ എന്തിനാണ് സങ്കടപ്പെടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല പിങ്കി. പക്ഷേ ഗൗതമേട്ടന്റെ ജീവിതത്തിലേക്ക് മറ്റൊരു പെണ്ണ് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് നീയും നന്ദയും ഒക്കെയാണ്. അപ്പോ ഇതിന് പിന്നാലെ നടന്നതും നീയും പിങ്കി, നീയും അതേപോലെ തന്നെ നന്ദയുമാണ്. അപ്പോ എന്താണ് കരുതേണ്ടത്? നിനക്കും ഇതിൽ പങ്കുണ്ടെന്നല്ലേ? ഏയ് എനിക്ക് യാതൊരു പങ്കുമില്ല അർജുൻ, ഇങ്ങനെയൊന്നും കിടന്ന് പറയാൻ നിൽക്കരുത്. ഹാ എന്താണെങ്കിലും വഴിയെ മനസ്സിലാവുമല്ലോ, സത്യം ഒരു നാൾ പുറത്തു വരും. അപ്പൊ ഏതായാലും ഗൗതമേട്ടൻ നല്ല പണിഷ്മെന്റ് തന്നെ വെച്ചോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർജുനോടൊന്ന് പോവുകയാണ്. അപ്പോഴേക്കും പിങ്കിക്ക് ആകെ പേടിയായി. ദൈവമേ, ഒരിക്കലും ഗൗതമിന്റെ വെറുപ്പ് സമ്പാദിക്കാനായിട്ട് പാടില്ല, അങ്ങനെ ഗൗതമനെ വെറുത്ത് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ നമ്മുടെ നന്ദയാണെങ്കിൽ ഗൗതമിനെ കുറിച്ച് എന്നെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ അഭിരാമിയെ കുറിച്ച് വീട്ടുകാരെല്ലാം അവിടെ പറയുന്നത്. അപ്പൊ അർജുനനും അതേപോലെ തന്നെ അരുന്ധതിയും ബാക്കിയുള്ള വീട്ടുകാരും മുഴുവനും ഈ അഭിരാമിയെയും സൂരജിനെയും ഒക്കെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയുകയാണ്. ആ എത്ര നമ്മുടെ വീട്ടിലൊക്കെ കളിച്ച് വളർന്നു, നമ്മുടെ വീട്ടിലെ ഭക്ഷണമൊക്കെ കഴിച്ചും അങ്ങനെയൊക്കെ വളർന്ന പിള്ളേരല്ലേ, എൻ്റെ ദൈവമേ അവരിങ്ങനെയൊക്കെ പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ഹോ എന്നാലും ഗൗതമിനെ കുറിച്ച് നമ്മൾ ഒരുപാട് തെറ്റിദ്ധരിച്ചല്ലോ, ഗൗതം അഭിരാമിയാണ് സംരക്ഷിക്കുന്നതെന്ന് നമ്മൾ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ അർജുൻ ആ കഥ പറഞ്ഞു തുടങ്ങുകയാണ്. ആ ഏതായാലും കാര്യങ്ങൾ പറയാനായിട്ട് പറ്റില്ല. ഗൗതമേട്ടൻ്റെ ജീവൻ രക്ഷിച്ചത് സൂരജ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഞങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞു ആ ഒഴുക്കുള്ള സ്ഥലത്ത് കുളിക്കാനോ കളിക്കാനോ ഒന്നും പോകരുതെന്ന്. പക്ഷേ വീട്ടുകാരുടെ വാക്കൊന്നും കേൾക്കാതെ ഞങ്ങൾ പോയി. അന്നേരം എല്ലാവരും എടുത്ത് വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. അപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ട് അവിടെ ഒഴുക്കുള്ളതാണ്, ആ ഒഴുക്കിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടൂല, അതുകൊണ്ട് ഇറങ്ങരുതെന്ന്. ഞങ്ങൾ അവരുടെ വാക്കൊന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല. അങ്ങനെ എല്ലാവരും ഭയങ്കര ആസ്വദിച്ച് നീന്തുക തന്നെ ചെയ്തു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ഗൗതമേട്ടനെ കാണാനില്ല. ഞങ്ങളാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും നീന്തി കരയ്ക്ക് കയറി. പക്ഷേ ഗൗതമേട്ടനെ കാണാതായി കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷനായി. എല്ലാവരും പറഞ്ഞു ഇനി ഗൗതമേട്ടനെ നോക്കണ്ട, ഗൗതമേട്ടൻ പോയി ആ ചുഴി പെട്ടിട്ടുണ്ടാവും, ഇനി രക്ഷപ്പെടുത്താനായിട്ട് പറ്റില്ലെന്ന്. പക്ഷേ അപ്പോ സൂരജ് എന്താ പറഞ്ഞതെന്നറിയാമോ? ഒരിക്കലുമില്ല, ഞാൻ ഗൗതമനെ രക്ഷിക്കും, എനിക്കവനെ വിട്ടു കളയാനായിട്ട് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം ജീവൻ പണയം വെച്ച് അങ്ങോട്ട് ചാടി ഗൗതമേട്ടനെ രക്ഷപ്പെടുത്തിയ ഒരാളാണ് സൂരജ്. ആ കടപ്പാടൊന്നും ഒരിക്കലും മറക്കാനായിട്ട് പറ്റില്ല. ഇന്നേ ഗൗതമേട്ടൻ ജീവിച്ചിരിക്കുന്നതിൻ്റെയുള്ള കാരണം അത് സൂരജ് തന്നെയാണ്. ആ സൂരജ് ഇല്ലായിരുന്നെങ്കിൽ ഇന്നിവിടെ ഗൗതമേട്ടൻ ഇതേപോലെ നിൽക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പൊ ഗൗതം ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ നന്ദയ്ക്ക് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുകയാണ്. ദൈവമേ, എത്രയോ തെറ്റിദ്ധാരണയാണല്ലേ സംഭവിച്ചത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അങ്ങനെ ദൈവമേ, ആ കാര്യങ്ങളെല്ലാം ആലോചിക്കുമ്പോഴേ ഇപ്പോഴും എൻ്റെ തലേന്ന് പെരുപ്പ് മാറുന്നില്ലെന്ന് ലക്ഷ്മി പറയാണ്. ഈ പിള്ളേർ ഈ സംഭവമൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കുമേ എൻ്റെ ചങ്കിക്കിടന്ന ആ ഒരു പെടപ്പ്, ഹോ, അതൊരിക്കലും മറക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മുടെ ഗൗതമിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അർജുൻ പറയണ, ആ ഗൗതമേട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നോ? പഴയ കാര്യങ്ങളെല്ലാം പറയുകയായിരുന്നല്ലേ, എല്ലാവരും ഇപ്പോഴതെല്ലാം ഓർക്കുന്നുണ്ടല്ലോ, അത് തന്നെ മഹാഭാഗ്യം. പക്ഷേ ഇവളുടെ മുന്നിൽ ഈ കഥയൊന്നും പറയേണ്ട യാതൊരു കാര്യമില്ല. ഈ നന്ദയെ ബോധിപ്പിക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്നും പറയാണ്. ഇത് കേട്ട് നന്ദയാണെങ്കിൽ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. മോനെ, നീ എന്തൊക്കെയാ പറയുന്നത്? നന്ദ കേട്ടെന്ന് വിചാരിച്ച എന്താ പ്രശ്നം? വേണ്ട, ഇവള് കേൾക്കരുത്, ഇവള് ഈ കഥ കേട്ടുപോകരുത്. അങ്ങനെ നന്ദ ഗൗതമിന്റെ അടുത്തേക്ക് ഓടി ചെന്നിട്ട്, എന്താ ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തത്? ഇവരോട് എല്ലാവരോടും ക്ഷമിച്ചില്ലേ? എന്നോട് അതേപോലെ ക്ഷമിക്കാനായിട്ട് പാടില്ല ഗൗതം സാർ. എനിക്ക് തെറ്റിദ്ധാരണയുണ്ടായിരുന്നു, പക്ഷേ അതെല്ലാം എല്ലാവർക്കും ഉണ്ടായിരുന്നില്ലേ? പിന്നീട് എന്നോട് മാത്രം എന്തിനാണ് ഇത്ര ദേഷ്യം? നിന്നോട് ദേഷ്യമുണ്ട്, എനിക്ക് എല്ലാവരോടും ക്ഷമിക്കാൻ പറ്റും. പക്ഷേ നീ ചെയ്തത് എന്നോട് തെറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ക്ഷമിച്ചാനായിരുന്നു. പക്ഷേ നീ തെറ്റ് ചെയ്തത് ആ പാവം അഭിരാമിയോടാണ്. നീയാണ് അഭിരാമിയെ പോലീസിന് ഒറ്റിക്കൊടുത്തത്. ഇത് കേട്ട എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. എന്തൊക്കെയാണ് പറയുന്നത് ആലോചിച്ച്. പിങ്കി ആണെങ്കിൽ ആകെ ഷോക്കടിച്ചൊരവസ്ഥയില്. അപ്പോ നന്ദയ്ക്കും വിശ്വസിക്കാൻ ഇതെന്തൊക്കെയാ പറയുന്നത്? അതെ, നീ തന്നെയാണ്. എന്താ ഒന്നും മിണ്ടാത്തത്? എങ്ങനെ നീ ആ താലയൂരി എൻ്റെ കയ്യിലേക്ക് തന്ന ഉടനെ തന്നെ എങ്ങനെ പോലീസ് വന്നു?
പോലീസിന് ആ അഭിരാമിയെ ഒറ്റിക്കൊടുത്തത് അത് നീ തന്നെയാണ്. എനിക്ക് അവളുടെ കുഞ്ഞിനെ സംരക്ഷിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എല്ലായിടത്തും ഞാൻ തോറ്റുപോയി. ഇപ്പോൾ ഞാനൊരു നന്ദി കെട്ടവൻ എന്ന രീതിയിലായിപ്പോയി. എല്ലാത്തിനും കാരണം നീ. അതുകൊണ്ട് ആരോടൊക്കെ ക്ഷമിച്ചാലും എനിക്ക് നിന്നോട് ക്ഷമിക്കാൻ പറ്റില്ല. എനിക്ക് നിന്നോട് വൈരാഗ്യമാണ്, വാശിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം പോവുകയാണ്. പക്ഷേ തകർന്നു പോയൊരവസ്ഥ നിൽക്കുകയാണ് നമ്മുടെ നന്ദ. നന്ദയ്ക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഗൗതം എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലക്ഷ്മി നേരെ ഗൗതമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. മോനെ ഗൗതം എന്ന് പറഞ്ഞാൽ എന്താ അമ്മേ, മോന് അമ്മയോട് ദേഷ്യമുണ്ടോ? അമ്മ ഞാൻ ദേഷ്യമില്ലെന്ന് പറഞ്ഞ്, ഇല്ലെന്ന് പറഞ്ഞാൽ അതില്ലെന്ന് തന്നെയാണ് അർത്ഥം. അതിന് വേറൊരു അർത്ഥമൊന്നും കാണണ്ട അമ്മേ. പക്ഷേ നീ എന്തുകൊണ്ട് പിന്നെ നന്ദയോട് മാത്രം ക്ഷമിക്കുന്നില്ല? എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. കാരണം നന്ദയാണ് അഭിരാമിയെ ഒറ്റിക്കൊടുത്തത് അമ്മേ. മോനെ, നമുക്കറിയില്ലല്ലോ സത്യം എന്താണെന്ന്. പക്ഷെ എനിക്കറിയാം സത്യം എന്താണെന്ന്. അവളെ അവളുടെ കഴുത്തിലെ താലി ഊരി എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നപ്പോൾ അടുത്ത നിമിഷം തന്നെ പോലീസ് ഹോസ്പിറ്റലിലേക്ക് ചെന്ന് അവളെ എൻ്റെ മുന്നിൽ കൂടി തന്നെയാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലീസുകാർ പോയത്. ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ എൻ്റെ ചങ്കിലുണ്ടായ വേദനയില്ലേ, എൻ്റെ ജീവൻ പോലും പണയം വെച്ചിട്ടാണ് ഞാൻ അവളെ സംരക്ഷിച്ചത്. പക്ഷേ ഞാൻ അവളെ സംരക്ഷിക്കേണ്ട കാരണം ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുക, ആ കുഞ്ഞ് എവിടെയെങ്കിലും സുരക്ഷിതമായിരിക്കുക, അതുമാത്രമേ എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതുപോലും നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നന്ദ കാരണം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അവൾ എന്ത് ചെയ്യും? എനിക്ക് സൂരജിനോടുള്ള കടപ്പാട് ആ കുഞ്ഞിനോടുള്ളെങ്കിലും തീർക്കാമെന്ന് ഞാൻ വിചാരിച്ചു. സൂരജ് എൻ്റെ ജീവൻ രക്ഷിച്ചു. പക്ഷേ സൂരജിൻ്റെ ജീവൻ എനിക്ക് രക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സൂരജിൻ്റെ കുഞ്ഞിൻ്റെ ജീവനെങ്കിലും എനിക്ക് രക്ഷിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നമ്മേ. അതെൻ്റെ തെറ്റാണോ? ദേ അവള് എന്നെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധരിച്ചു. അതെല്ലാം സ്വാഭാവികമാണ്. ഭാര്യ എന്ന നിലയ്ക്ക് എന്നെ തെറ്റിദ്ധരിച്ച സ്വാഭാവികം തന്നെയാണ്. പക്ഷേ യഥാർത്ഥ സത്യം എന്താണെന്ന് അവൾ തിരിച്ചറിഞ്ഞില്ല. ഒരു ഗർഭിണിയായ പെണ്ണിനെയാണ് അവള് പോലീസുകാർക്ക് ഒറ്റിക്കൊടുത്തത്. ഗർഭിണിയെന്നുള്ളൊരു സ്ത്രീക്കുള്ളൊരു പരിഗണന പോലും അവള് കൊടുത്തില്ല. അവളുടെ മനസ്സ് ഇത്രമാത്രം കല്ലാണെന്ന് ഞാൻ വിചാരിച്ചില്ല അമ്മേ. മോനെ, ഞാൻ സമ്മതിച്ചു. ഇപ്പോൾ നന്ദയാണ് ഒറ്റിക്കൊടുത്തെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഞാൻ നിന്നോട് ഇനി എന്ത് പറഞ്ഞാലും, നിന്നോട് ഞാൻ മാപ്പ് പറഞ്ഞാലും നീ അതൊന്നും അംഗീകരിക്കില്ലല്ലോ. ഇപ്പോ അമ്മയുടെ വാക്കുകളൊന്നും നിനക്ക് കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ മോനെ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അമ്മേ, അമ്മ അങ്ങനെയാണോ എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? അമ്മ അങ്ങനെയാണോ എന്നെക്കുറിച്ച് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്? വേണ്ടമ്മേ, അതല്ല. പക്ഷേ നന്ദ ചെയ്തത് തെറ്റ് തന്നെയാണമ്മേ. ശരി, ആയിക്കോട്ടെ. പക്ഷെ വേറൊരു കാര്യമുണ്ട് മോനെ, എപ്പോഴെങ്കിലും സത്യം തിരിച്ചറിയല്ലോ. ഇപ്പോ നീ നന്ദയെ ഈ വീട്ടിൽ കൂട്ടിക്കൊണ്ട് വന്നത് ഒരു ഗാർഡിയൻ എന്ന നിലയ്ക്ക് തന്നെയാണ്. നീ നന്ദയ്ക്ക് ഗാർഡിയനായിട്ട് ഇരിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പഠിക്കാനൊക്കെ ചേർത്തത്. അതുകൊണ്ട് ഇപ്പോ നന്ദയുടെ പരീക്ഷ അടുത്തു വരികയാണ്. ഇങ്ങനൊരു പ്രശ്നം അവളുടെ മനസ്സിലേക്ക് കൂടി കടന്നു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് പരീക്ഷയിൽ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റില്ല മോനെ. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ കൂടുതൽ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് അവളുടെ മനസ്സിലേക്ക് ഇനി കൂടുതൽ പ്രശ്നങ്ങൾ വലിച്ചിഴക്കരുത് മോനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കുമാണ് നമ്മുടെ ഗൗതത്തിന് ആ കാര്യങ്ങളെല്ലാം മനസ്സിലായത്. ഏതായാലും നന്ദയുടെ പരീക്ഷ മുടക്കാനായിട്ട് പറ്റില്ലല്ലോ എന്നൊരു ചിന്തയോടുകൂടി തന്നെയാണ് ഗൗതം നിൽക്കുന്നത്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസകൾ. നമസ്കാരം. Thank you, see again, bye.